സെപ്റ്റംബർ 9 ഈ തീയതിയിൽ തിരുസഭ അനുസ്മരിക്കുന്ന വിശുദ്ധർ: വിശുദ്ധ പീറ്റർ ക്ലാവർ, വിശുദ്ധ ഓസ്മാന, വിശുദ്ധ ഓമർ, വിശുദ്ധ ബെറ്റലിൻ. വിശുദ്ധ പീറ്റർ ക്ലാവർ 1581 1654 കാലഘട്ടത്തിലാണ് വിശുദ്ധ ക്ലാവർ ജീവിച്ചിരുന്നത്. സ്പെയിനിലെ കാറ്റലോണിയയിലാണ് വിശുദ്ധൻ ജനിച്ചത്. സ്പെയിനിൽ ബാഴ്സലോണ സർവകലാശാലയിൽ പഠിച്ച ശേഷം തൻ്റെ 21-ാമത്തെ വയസ്സിൽ 1602 ഓഗസ്റ്റ് മാസത്തിൽ ഈശോ സഭയിൽ ചേർന്നു. വിശുദ്ധ അൽഫോൻസസിൻ്റെ ജീവിതം മാതൃകയാക്കി മിഷണറി പ്രവർത്തനത്തിനായി പീറ്റർ ക്ലാവർ തയ്യാറായി. തൻ്റെ നൊവിഷ്യേറ്റ് തരഗോണയിൽ ആണ് നടത്തിയത്. മജോർക്കയിൽ പഠനം പൂർത്തിയാക്കിയ ശേഷം 1610 അദ്ദേഹം അമേരിക്കയിലേക്ക് പോയി. സാന്തഫേയിൽ വെച്ച് തൻ്റെ 34-ാമത്തെ വയസ്സിൽ പൗരോഹിത്യം സ്വീകരിച്ചു. ആഫ്രിക്കയിൽ നിന്നും നീഗ്രോകളെ അമേരിക്കയിലേക്ക് ഇറക്കിയിരുന്ന കാലമായിരുന്നു അത്. ആഫ്രിക്കൻ നീഗ്രോ വംശജരെ പിടിച്ച് അമേരിക്കയിൽ അടിമകളാക്കി വെച്ചിരുന്ന സമ്പ്രദായം 1500-ൽ ആരംഭിച്ചിരുന്നു. 1616 കാർത്തജേന തുറമുഖത്ത് മാസം തോറും 1000 അടിമകൾ വന്നു ചേരാറുണ്ടായിരുന്നു. ഇങ്ങനെ ഇറക്കുമതി ചെയ്യപ്പെടുന്ന നീഗ്രോകൾ ആഫ്രിക്കൻ രാജാക്കന്മാർ വിൽക്കുന്നവരാണ്. അടിമക്കപ്പലുകളിൽ അടിമകളെ കുന്നുപോലെ കൂട്ടിയിട്ടാണ് കൊണ്ടുവന്നിരുന്നത്. മാർഗമധ്യേ പകുതി പേർ മരിച്ചു പോകുമായിരുന്നു. തുറമുഖത്ത് അടിമകളെ ഇറക്കുമ്പോൾ ദയനീയമായ കാഴ്ചയായിരുന്നു. കത്തോലിക്ക വൈദികർ കഴിവുള്ള സേവനം ചെയ്തു പോന്നിരുന്നു. ഫാദർ സാൻഡോവാനിൻ്റെ കീഴിൽ ഫാദർ പീറ്റർ ക്ലാവർ ഈ കുരിശുയുദ്ധത്തിൽ പങ്കെടുക്കാൻ തുടങ്ങി. ഓരോ കപ്പലും വന്നു ചേരുമ്പോൾ അടിമകൾക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളും പാനീയങ്ങളും കൊണ്ട് ഫാദർ ക്ലാവറും സഹായകരും ഓടിയെത്തിയിരുന്നു. അടിമകളെ ചങ്ങല കൊണ്ട് ബന്ധിച്ചിട്ടിരിക്കുകയായിരിക്കും. മരിക്കാറായവർക്ക് അവർ അന്ത്യകൂദാശകൾ നൽകിയിരുന്നു. ശേഷം പേരോട് ആശ്വാസവചസ്സുകൾ പറയും. ചിലർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുത്തു ജ്ഞാനസ്നാനപ്പെടുത്തിയിരുന്നു. കാർത്തജേനയിൽ നിന്ന് പോയ ശേഷം അവരെ ഉപേക്ഷിച്ചിരുന്നില്ല. 3 ലക്ഷം അടിമകളെ ഫാദർ ക്ലാവർ ശുശ്രൂഷിച്ചിട്ടുണ്ട്. അടിമകളുടെ സേവനം കഴിഞ്ഞ് ബാക്കിയുള്ള സമയം യൂറോപ്യരുടെ ആത്മീയ കാര്യങ്ങൾ ഫാദർ ക്ലാവർ ശ്രദ്ധിച്ചു പോന്നു. അടിമകൾക്ക് ആത്മാവില്ലെന്നും അവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് വെറുതെയാണെന്നും പറഞ്ഞിരുന്ന വെള്ളക്കാരുടെ ഹൃദയത്തെ മാനസാന്തരപ്പെടുത്തുക എന്നത് ചീഞ്ഞു നാറിയിരുന്ന മുറിവുകൾ വെച്ചുകെട്ടുന്നതിനേക്കാൾ പ്രയാസമായിരുന്നു. 4 വർഷത്തോളം ഫാദർ ക്ലാവർ അസുഖമായി കിടന്നിരുന്നു. ആവലാതിയൊന്നും കൂടാതെ അസുഖങ്ങളെ സഹിച്ച് 1654 സെപ്റ്റംബർ 8-ാം തീയതി അദ്ദേഹം അന്തരിച്ചു. 40 വർഷത്തെ അധ്വാനത്തിനിടയ്ക്ക് അദ്ദേഹം 3 ലക്ഷം പേരെ മാനസാന്തരപ്പെടുത്തി. മറ്റു കൂദാശകളും ഉപദേശങ്ങളും സേവനങ്ങളും ഇതിനിടയിൽ ചെയ്തു പോന്നിരുന്നു. 1888 പോപ്പ് ലിയോ 13 പീറ്റർ ക്ലാവറിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. നീഗ്രോകളുടെ അപ്പസ്തോലൻ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്.
കത്തോലിക്ക മിഷനറികളുടെ പ്രത്യേക മധ്യസ്ഥനായും അദ്ദേഹത്തെ നാമകരണം ചെയ്തു. കടൽ യാത്രക്കാരുടെ രക്ഷാധികാരിയായിട്ടാണ് വിശുദ്ധ പീറ്റർ ക്ലാവറിനെ തിരുസഭ അംഗീകരിച്ചിരിക്കുന്നത്. സ്നേഹത്തിൻ്റെയും മനുഷ്യാവകാശ പ്രയോഗത്തിൻ്റെയും ക്രിസ്ത്യൻ പ്രാക്സിസ് എന്തായിരിക്കണം എന്നതിൻ്റെ വീരോചിതമായ ഉദാഹരണമാണ് വിശുദ്ധ പീറ്റർ ക്ലാവർ. റിപ്പബ്ലിക് ഓഫ് കൊളംബിയയിലെ കോൺഗ്രസ് അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥം സെപ്റ്റംബർ 9 ദേശീയ മനുഷ്യാവകാശ ദിനമായി പ്രഖ്യാപിച്ചു. ഞങ്ങളുടെ അനുദിന യാത്രകളിൽ ഞങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി ഞങ്ങൾ ആയിരിക്കുന്ന അവസ്ഥയിൽ ദൈവവേലകൾ ചെയ്ത് ജീവിക്കാൻ വിശുദ്ധ പീറ്റർ ക്ലാവറെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.